ഇന്ത്യൻ സിനിമാ സംഗീതത്തിൽ എ ആർ റഹ്മാനോളം ജനപ്രീതിയുള്ള മറ്റൊരു പ്രതിഭയില്ല എന്ന് തന്നെ പറയാം. രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി ഇന്ത്യൻ മണ്ണിലേക്ക് ആദ്യമായി ഓസ്കാർ പുരസ്കാരം എത്തിച്ചതും റഹ്മാൻ സംഗീതമാണ്. അതിനും അപ്പുറം ഇന്നും ട്രെൻഡിങ്ങിലും ഹിറ്റ് ലിസ്റ്റിലും മുന്നിൽ നിൽക്കുന്നത് എ ആർ റഹ്മാന്റെ പാട്ടുകൾ തന്നെയാണ്. ഇന്ന് റഹ്മാന്റെ മക്കളും പിതാവിനെ പോലെ തന്നെ സംഗീതത്തിന് പിന്നാലെയാണ്. റഹ്മാന്റെ മൂന്ന് മക്കളിൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറയാറുള്ള ഒരാൾ മൂത്ത മകൾ ഖദീജ റഹ്മാനാണ്. ഗായിക എന്ന നിലയിൽ ശ്രദ്ധേയാണ് ഖദീജ. തന്റെ പതിനാലാം വയസ്സിലാണ് ഖദീജ റഹ്മാൻ ആദ്യമായി ഗാനരംഗത്തേക്ക് കടന്നത്. സംഗീത ഇതിഹാസം എസ് പി ബാലസുബ്രഹ്മണ്യത്തിനൊപ്പം റോബോ എന്ന തമിഴ് ചിത്രത്തിലെ ഗാനം ആലപിച്ചുകൊണ്ടാണ് ഖദീജ സിനിമാ രംഗത്തേക്ക് വരുന്നത്. റഹ്മാൻ തന്നെയാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയതും. മിൻമിനി എന്ന തമിഴ് സിനിമയിലൂടെ ഖദീജ സംഗീത സംവിധാനത്തിലേക്കും കടന്നിരുന്നു. മറ്റുള്ള സെലിബ്രിറ്റി കിഡ്സിനെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തയാണ് ഖദീജ റഹ്മാൻ. എവിടെ പോയാലും മുഖത്ത് ഒരു ബുർഖ ഖദീജ ധരിക്കും. മറ്റുള്ള ശരീരഭാഗങ്ങളെല്ലാം കവർ ചെയ്യുകയും ചെയ്യും. ഖദീജയുടെ മനോഹരമായ കണ്ണുകൾ മാത്രമാണ് ഇതുവരെയും ആരാധകരും കണ്ടിട്ടുള്ളത്. ശരീരവും മുഖവും മറച്ചു നടക്കാനാണ് ഖദീജയ്ക്ക് ഇഷ്ടം. ഏറെ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട് ഖദീജ ഇതുവഴി. എ ആർ റഹ്മാന്റെ നിർബന്ധം മൂലമാണ് താരപുത്രി ഇത്തരത്തിൽ ജീവിക്കുന്നതെന്നാണ് പലരും പറയാറുള്ളത്. എന്നാൽ മകൾ ഒരു വ്യക്തിയാണെന്നും അവർക്ക് അവരുടെ അഭിപ്രായവും സ്വാതന്ത്ര്യവും ഉണ്ടെന്നാണ് റഹ്മാൻ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് പറയുകയാണ് തമിഴ് മാധ്യമ പ്രവർത്തകനായ സുബൈർ. ഒരു തമിഴ് ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഖദീജ റഹ്മാന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും താരപുത്രിയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുമൊക്കെ സുബൈർ സംസാരിക്കുന്നുണ്ട്. റിയാസുദ്ദീൻ ഷെയ്ഖ് മുഹമ്മദിനെയാണ് ഖദീജ റഹ്മാൻ വിവാഹം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഖദീജയുടെയും റിയാസുദ്ദീന്റെയും വിവാഹം. എ ആർ റഹ്മാന്റെ സ്റ്റുഡിയോയിലാണ് റിയാസുദ്ദീൻ ഷെയ്ഖ് മുഹമ്മദ് ജോലി ചെയ്യുന്നത്. ഖദീജയുടെയും റിയാസുദ്ദീൻ ഷെയ്ഖ് മുഹമ്മദിന്റെയും വിവാഹ ചിത്രങ്ങളൊക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തന്റെ ജോലിക്കാരനെ റഹ്മാൻ മകളെ വിവാഹം ചെയ്തു നൽകിയത് എല്ലാവരെയും അന്ന് അത്ഭുതപ്പെടുത്തിയ കാര്യമായിരുന്നു. തന്റെ സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന സാധാരണ ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിലെ പയ്യന് റഹ്മാൻ തന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തെങ്കിൽ അതിനൊരു വലിയ മനസ്സ് വേണ്ടേ എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ആ പയ്യന്റെ ആത്മാർത്ഥതയും കഴിവും സ്വഭാവവും എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടതിനാലാണ് റഹ്മാൻ വിവാഹം ആലോചിച്ചു പോയതെന്ന് സുബൈർ പറയുന്നുണ്ട്. പെൺമക്കളോട് അമിതമായി സ്നേഹമുള്ളയാളാണ് റഹ്മാൻ. മകളെ നൽകിയാൽ ആ പയ്യൻ നന്നായി നോക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമെന്നും എന്നാൽ അതൊരു പ്രണയ വിവാഹമായിരുന്നില്ല എന്നും സുബൈർ പറയുന്നു. പണത്തിനൊന്നും റഹ്മാൻ വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ റഹ്മാന്റെ നിർബന്ധം കൊണ്ടാണ് ഖദീജ എപ്പോഴും ബുർഖ ധരിക്കുന്നതെന്ന തെറ്റിദ്ധാരണയും ആൾക്കാർക്കുണ്ട്. എന്നാൽ സത്യം അതല്ല എന്നും ഖദീജ തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അത്തരത്തിൽ വസ്ത്രം ധരിക്കുന്നതെന്നും റഹ്മാൻ സ്ട്രിക്റ്റ് ആണെങ്കിൽ താരത്തിന്റെ മറ്റൊരു മകളായ റഹീമ മോഡേണായി നടക്കില്ലല്ലോ എന്നുമാണ് സുബൈർ പറയുന്നത്.
അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റോജ എന്ന ചിത്രത്തിലൂടെ വന്ന് സംഗീത ലോകത്ത് സ്ഥാനമുറപ്പിച്ച എ ആർ റഹ്മാന് പകരമായി മറ്റൊരു പേര് സംഗീത പ്രേമികൾക്ക് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. കുട്ടിക്കാലം മുതൽ തന്നെ സംഗീതാത്മകമായിരുന്നു റഹ്മാന്റെ ജീവിതം. മലയാളം, തമിഴ് ഉൾപ്പെടെയുള്ള ചലച്ചിത്ര സംഗീത സംവിധായകനായിരുന്ന ആർ കെ ശേഖറിന്റെ മകനായി ചെന്നൈയിലാണ് റഹ്മാൻ ജനിച്ചത്. പിതാവ് മരിച്ചതിനു ശേഷം പിന്നീട് ഉപജീവന മാർഗത്തിനു വേണ്ടി പിതാവിന്റെ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് നൽകിയാണ് റഹ്മാന്റെ കുടുംബം കഴിഞ്ഞത്. സംഗീതത്തിലുള്ള അഭിരുചി മൂലം ബുദ്ധിമുട്ടുകൾക്കിടയിലും അതിന് പിന്നാലെ തന്നെ റഹ്മാൻ പോയി. തന്റെ കഠിന പ്രയത്നം പിന്നീട് ഫലം കാണുകയും ചെയ്തു. ഇന്ത്യൻ സംഗീത ലോകത്ത് ഹിറ്റുകളുടെ പെരുമഴക്കാലം സമ്മാനിച്ച റഹ്മാൻ മൊസാർട്ട് ഓഫ് മദ്രാസ് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.